ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഇടിചക്ക കിട്ടുക കേട്ടോ. അപ്പം നമുക്ക് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അച്ഛനെ എവിടെ നിന്നോ കിട്ടിയതാട്ടോ, ബെഡിങ് ഡേയിൽ നിന്ന് കിട്ടിയ ഇടിച്ചക്കയാണ് കേട്ടോ. അച്ഛനെ എവിടെ നിന്നോ കിട്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ശരി, രാവിലെ അതുകൊണ്ട് നമുക്ക് ഉപ്പേരി വെക്കാമല്ലോ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഇടിച്ചക്കേനെ രണ്ടാക്കി മുറിക്കുകയാണ് കേട്ടോ. ഒരു കഷ്ണം എടുത്തിട്ടാട്ടോ ഉപ്പേരി വെച്ചുള്ളൂ. പിന്നെ ഒരു കഷ്ണം നമുക്ക് നാളെ കറി വെക്കാൻ പറഞ്ഞിട്ട് ഒരു കഷ്ണം എടുത്തുള്ളൂ. അപ്പം അതിൻ്റെ മുളഞ്ഞിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളവിടെ വെട്ടി വെക്കുമല്ലോ. അങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അതിനെയൊക്കെ നേരാക്കാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ തോലൊക്കെ കളയാൻ തുടങ്ങി. നമ്മൾ അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം ഇങ്ങനെ പൊടി പൊടി പോലത്തെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇത് അതുപോലത്തെ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ മൂക്ക് നമ്മൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പം ശരിയാ, നമുക്കതിനെ അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ട് ചെറു ചെറുതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. ഇതിൽ നമ്മൾ മുതിരയൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാവും ഒന്നും കൂടി. പക്ഷെ ഞങ്ങൾ കുറച്ച് ഉപ്പേരി മതിയല്ലോ നമുക്ക്, പിന്നെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുപോലെ ഉപ്പേരീനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ അതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ട് എന്താ നമ്മുടെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകുമ്പോൾ മുളഞ്ഞിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളന്ന് നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്തുടഞ്ഞു പോയാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചട്ടിയിലിട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വേവുണ്ട്, എന്നാൽ കുഴപ്പമില്ല, പെട്ടെന്ന് വേവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അപ്പം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മളിത് അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ നോക്കാം. നമുക്ക് ചുവന്ന മുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എരിവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒരു 4 ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5-6 ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ട് ചതയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഇതാട്ടോ വെള്ളം വറ്റി, കുറച്ച് വെള്ളമുണ്ട്, വെള്ളം വറ്റി വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒരു കറക്ക് കൊടുത്തപ്പോൾ നമ്മുടെ ഉള്ളിയും ചുവന്ന മുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാൻ ആവശ്യമായത് കടുക്, അതുപോലെ തന്നെ ചെറിയ ഉഴുന്നും പരിപ്പുണ്ടല്ലോ അതും കൂടി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുകും ഉഴുന്നും പരിപ്പും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നന്നായി പൊട്ടിച്ചെടുക്കാം. കടുകും ഉഴുന്നും പരിപ്പൊക്കെ ഒന്ന് പൊട്ടട്ടെ കേട്ടോ. നന്നായി പൊട്ടിയിട്ട് എല്ലാം പൊട്ടിയിട്ട് വരട്ടെ. അപ്പം നമുക്ക് ഈ അരച്ചു കൊടുത്ത സാധനങ്ങൾ, അരച്ചു കൊടുത്ത ഉള്ളിയും മുളകും ഒക്കെ പാടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇണക്കി കൊടുക്കുക. എന്താ വെച്ചാൽ നമ്മുടെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയുടെയൊക്കെ ഒരുമാതിരി സ്മെല്ലുണ്ടാവും, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഒരു 2-3 കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഉണ്ടല്ലോ അത് കോരിയിടാം കേട്ടോ. ഞാൻ അതിലൊരു ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്, എല്ലാം കൂടി അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളത്തോടു കൂടി ഞാൻ ഉപ്പേരി അതിലേക്ക് കൊട്ടിട്ടോ. അങ്ങനെ എല്ലാം പാടായിട്ടൊന്ന് ഇളക്കി ഒന്ന് എന്താണ് തുറന്ന് വെച്ച് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ച് കഴിഞ്ഞ് കുറച്ച് നമ്മൾ അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു കേട്ടോ. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഓപ്ഷണലാണ്, വേണച്ചിട്ട് കൊടുത്താൽ മതി, ഇല്ലച്ച കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേങ്ങ നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇടിചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തെ ഇടിചക്ക ആദ്യമായിട്ടാണ് ഇത് കഴിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.